ആരും വന്നില്ല. ആരാ മച്ചിട്ട്?
ഹലോ, ആരുല്ലേ? Hi MV, like one. Thank you, thank you.
ഒരു ലൈക്ക്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ MV?
എന്റെ ആള് എന്റെ ആള് എന്റെ ആള്
ഓന്റെ ആള് MV ആണോ അല്ലേ? എന്റെ മോൻ പറയാമോ, എന്റെ ആള് MV, എന്റെ ആള് MV. MV സുഖം അൽഹംദുലില്ലാ. അവിടെയോ? അൽഹംദുലില്ലാ, ഇവിടെ സുഖമാണ്. ഇവന്റെ കഥ ഒക്കെ ഉണ്ട്. ഇവൻ ഒന്നാം ക്ലാസ് തോറ്റ് മദ്രസിൽ. ഭയങ്കര പഠിത്തം. ഒന്നാം ക്ലാസ്, ഒന്നാം ക്ലാസ്, ഛേ രണ്ടാം ക്ലാസ്. ഒന്നാം ക്ലാസ് തോറ്റ്, പിന്നെ രണ്ടാം ക്ലാസ്സിലും തോറ്റ്. ഇപ്പം രണ്ടാം ക്ലാസ്, ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലും തോറ്റില്ലേ? മാളവിക ഹായ്. ഹായ് മാളവിക. മാളവിക എവിടെ സ്ഥലം? ബെസ്റ്റ്. ആടോ, ഒന്നാം ക്ലാസ്സിലും തോറ്റ്, ഇപ്പൊ രണ്ടാം ക്ലാസ്സിലും തോറ്റ്. റെക്കോർഡാ, റെക്കോർഡ്. കേട്ടില്ലേ? ചന്തു തോറ്റ് തോറ്റാ പഠിച്ചത്. എന്താണ്, എന്തോ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ചന്തു ഒന്നിൽ തോറ്റവനാ, ചന്തു രണ്ടിൽ തോറ്റവനാ. അത് പറഞ്ഞ ഇവന്റെ കഥ. മാളവിക ഇത്ത പറയൂ. മാളവിക, എവിടെയാ സ്ഥലം? ഞാൻ ട്രിവാൻഡ്രമാണ്. മാളവിക എന്താ വിശേഷം? അൽഹംദുലില്ലാ, നല്ല വിശേഷം. എന്താണ് മാളവികന്റെ വിശേഷം? മാളവിക എന്ത് ചെയ്യുന്നു? വീട്ടിൽ ആരുണ്ട്? വീട്ടിൽ ഞാൻ, ഹസ്ബൻഡ്, എന്റെ മൂന്ന് കൊളന്തകൾ. കൊളന്തകൾ മതിയല്ലോ, എന്തിനാ കൂടുതൽ? മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം.
മൂന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം.
എന്താണ് നമുക്കറിയില്ലേ? മൂന്ന് കുളന്തകൾ പറഞ്ഞാൽ നമുക്കറിയാലേ എന്ത്?
മൂന്ന് തുട്ടിയാൽ.
മൂന്ന് തുത്തിയാള്. ഒക്കെ കാ വരൂല, ഒക്കെ താ വരാ. മൂന്ന് തുത്തിയാള്, തുത്തിയാള്.
കാക്കാന്ന് പറഞ്ഞ.
തോൽവി വിജയത്തിന്റെ ചവിട്ടുപ്പടിയാണ്. ആ, അത് ശരി, അത് ശരി. എന്നിട്ട് ഇജ്ജ് എത്ര എണ്ണത്തിൽ തോറ്റ്? എത്രാം ക്ലാസ്സിലൊക്കെ തോറ്റ്? റുബീന റുബി, ഹായ് റുബീന. എന്തൊക്കെയുണ്ട് വിശേഷം റുബീന?
അവിടെ ഇട്ടല്ലോ.
മറ്റാള് ജയിച്ചു. മറ്റാളെ ഇപ്പൊ ചേർത്തണുള്ളൂ. 2 ദിവസമായി ചേർത്തിയിട്ട്. കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ ചേർത്തി. പിന്നെ എന്താ പറയാ, തോൽക്കണമെന്ന് അറിയില്ല. തോൽവിന്റെതൊന്നും പറയാനായിട്ടില്ല അതിന്റെത്. AR Kitchen channel like done. Thank you, thank you. Like done, thank you. Rubina Ruby സുഖാണോ? അൽഹംദുലില്ലാ റുബീന സുഖാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖാണോ?
ലൈക്ക് ഒന്നാണല്ലോ.
ഇവിടെയുണ്ട് രണ്ടുപേര്, എന്റെ അനിയന്മാര്. ആ, നല്ല രസമല്ലേ ഐറ്റങ്ങളുണ്ടെങ്കിൽ. ചെവിന്റെ എന്താ എന്റെ നമ്മളെ എന്താ പറയുക, എന്റെ അമ്മ പറയും എന്താണ് നെറുന്തലയിലെ പുഴുവിനെയും കൊണ്ടുപോകുന്നു. അങ്ങനെ അവരിന്റെ നെറുന്തലയിലെ പുഴുവിനെയും കൊണ്ടുപോകും. വേറെ എന്തൊക്കെയുണ്ട്?
പിന്നെ നെടുമ്പയിലെ
എല്ലാവരും ഒന്ന് ഫോണിൽ ഡബിൾ ടാപ്പ് ചെയ്യട്ടോ, എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. മാളവിക എന്ത് ചെയ്യുന്നു? എയർ കിച്ചൺ ചാനൽ എവിടെയാ സ്ഥലം? എന്ത് ചെയ്യുന്നു? എന്നെ കൂട്ട് തരുമോ എല്ലാവരും? എന്നെ നമ്മളെ AR kitchen channel എല്ലാവരും ഒന്ന് കൂട്ടാക്കിട്ടോ. വർക്കൊക്കെ കഴിഞ്ഞ? ആ, MBA വർക്കൊക്കെ കഴിഞ്ഞിതപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ വരാന്ന്, ആ ഒരു ഇതിൽ ഞാൻ വന്നതാ. ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഓക്കെ. അനിയന്മാരൊക്കെ മാളവിക? ഇപ്പോൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുക. ഡിഗ്രി കഴിഞ്ഞുല്ലേ? എന്നാ പിന്നെ വേറെ എന്തെങ്കിലും കോഴ്സ് നോക്കരുതോ? ഞാൻ എറണാകുളം, ഇപ്പോൾ ഷാർജയിൽ നിന്ന്. ഒരു മിനിറ്റ് കേട്ടോ, ഇവിടെ രണ്ട് ഡോസ് കൊടുത്തില്ലേ ഒരു സമാധാനമില്ല.
പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും പറയൂ വിശേഷങ്ങൾ. അനിയൻ അഞ്ചിൽ പഠിക്കുന്നു. ചായ കുടിച്ചോ? ഇന്ന് ചായ കുടി തന്നെയായിരുന്നു. ഇന്ന് ചോറുണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല, അപ്പൊ ചായ തന്നെയാ കുടിച്ചത്. ഇന്ന് ചായ ഇല്ലേന്ന്. അത് ശരി, ആ കാര്യം ഞാൻ മറന്നു പോയിക്കണ MVA. നിങ്ങളെ കാര്യം മറന്നുപോയി. ഞാൻ കുടിക്കണ തിരക്കിൽ നിങ്ങളെ കാര്യമൊക്കെ മറന്നിക്കണ്. ഇനി നാളെ ആക്കാം നമുക്ക്. എൻ്റെ ആൻറ്റിയുടെ മക്കൾ ആണ് ഇവിടെയാണ് അവര്. ആ ഓക്കെ, അങ്ങനെ അല്ലേ. അപ്പൊ ആൻറ്റിയൊക്കെ എവിടെയാണ്? മാളവിക ലൈക്ക് എന്ന് പറയുന്നത്. Thank you, thank you Malavika. അയാളുടെ നമ്മളെ പെറ്റലും കുറ്റലൊക്കെ ഇവിടെ ആ കുരിപ്പിനൊന്നും കണ്ടില്ലല്ലോ. ആൻറ്റിക്ക് ജോലിയുണ്ട്. ഓക്കെ. അഞ്ചാളും മൂന്ന് പ്രമോഷനും. Shame shame puppy shame. ആരെങ്കിലൊക്കെ ഒരു മൂന്ന് പ്രമോഷനും തരിട്ടോ, രണ്ട് പ്രമോഷനും കൂടെ. ഇപ്പോൾ വെക്കേഷൻ അല്ലേ, അതാണ്. ഓ ആ ശരിയാണല്ലോ, ആ കാര്യം ഞാൻ മറന്നു പോയിക്കണ്. എനിക്കെന്ത് വെക്കേഷന്, എനിക്ക് എന്നും വർക്കിംഗ് ഡേയാ. മക്കൾ ഇവിടെ ഉണ്ടല്ലോ, ഒരാളല്ലേ സ്കൂളിൽ പോകണം, മൂന്നാൾ പോവുകയാണെങ്കിലല്ലേ നമുക്ക് വർക്കിംഗ് ഇതൊക്കെ അറിയുള്ളൂ. ഇപ്പം മദ്രസ തുറന്നുകൊണ്ട് പിന്നെ മദ്രസ തുറന്നല്ലോ, സ്കൂൾ പൂട്ടിയപ്പോൾ മദ്രസ തുറന്നു, മദ്രസ പൂട്ടുമ്പോൾ സ്കൂൾ തുറക്കും, അങ്ങനെയാണ്. ഇനി നാളെ ആക്ക ചായലെ കുലുക്കി സർബത്താക്കിയാലോ? എൻ്റെ ഉപ്പാട ഒന്ന്. ഉപ്പാട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉപ്പാട എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് മനസ്സിലായില്ല കേട്ടോ മാളവിക. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എവിടെ നമ്മളെ ഷീബ ചേച്ചി? എവിടെ നമ്മളെ ആരൊക്കെ ഉണ്ട് ഒക്കെ മറന്നു പോയടോ. പിന്നെ സൽമാക്ക എവിടെ? സൽമാക്ക ഞാൻ പറഞ്ഞില്ലേ ഈവനിങ്ങിന്റെ അവിടെ ഉണ്ടാവുക, അതായത് വീട്ടുമുറ്റത്ത് തന്നെ. ഞാൻ ഇവിടെ എങ്ങനെ ഇരുന്ന് എന്താക്കും, ചളി അടിക്കും. സൽമാക്ക ഉണ്ട് ഇവിടെ പുറത്ത്. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാരും പോയോ?
ഇല്ല, MV മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും പോയിന്ന് തോന്നൂല. മാളവിയൊക്കെ പോയോ? എവിടെ നമ്മളെ പറ്റലു? അവന്മാരെ നോക്കി എൻ്റെ ഊപ്പാട് വന്ന്. അത് ശരി, അതന്നെയാ മക്കളെ മാളവിക അവിടെ. ഇത് എക്സ്പീരിയൻസ് അല്ല, എന്താ ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ. കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളെ നോക്കുമ്പോൾ അത്ര പാടിപ്പോൾ തോന്നൂല. ഇപ്പൊ തന്നെ കുറച്ച് ആൾക്കാരെ നോക്കാണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ, കുട്ടികളൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ അത്ര തന്നെ പാട് തോന്നൂല. അപ്പൊ പിന്നെ കുഴപ്പമില്ല. അതേന്ന് പറയുന്നുണ്ട്. ആ, അതിന്റെ ഒരു ട്രെയിനിങ്ങിലാല്ലേ മാളവിക? പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങള്? ആസാദി ആസാദി, ഇജ്ജ് എവിടെയിനു ആസാദിയെ? ഹായ്, മലയാളം കുറച്ച് അറിയും കുരുപ്പേന്ന്. ഞാൻ വിചാരിച്ചു എനിക്ക് മലയാളം അറിയില്ലാന്ന്. ഞാൻ പറയണ മലയാളം മനസ്സിലാകാത്തോണ്ടാ ഇജ്ജ് താഴേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാത്ത. ഇജ്ജ് എവിടെയിനു പിന്നെ? എന്നെ കുറെ കോലായല്ലോ അസതി അസതി കണ്ടിട്ട്. മാളവിക ചിരിക്കുക. MV പോയോ? MV കുട്ടാ, ഇജ്ജ് പോയോ മോനെ? അതേ ഇത്ത. മാരേജ് നോക്കുന്നുണ്ടോ മാളവിക? ഞാൻ നിങ്ങളെ പേടിച്ച് ഫോൺ എടുക്കാറില്ല, വല്ലാത്ത ജാതി. അതിന് ഇജ്ജ് എനിക്ക് പൈസ തരാനൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ ഫോൺ എടുക്കാതെ നിക്കണേ? ബേജാറുണ്ടോ? എനിക്ക് പൈസ തരാനുണ്ടോ ഇനി? ഉണ്ടോ? എന്നിട്ട് ചിറിക്കവന് രണ്ട് ചെറിയുടെ ചിഹ്നം.
എന്നിട്ട് വേറെ എല്ലാ വിശേഷങ്ങളൊക്കെ പറയൂ. വെക്കേഷനായിട്ട് എല്ലാവരുടെ പ്ലാനും എന്താണ്? എല്ലാവരും എവിടെയാണ്? എന്ത് ചെയ്യുന്നു? രണ്ടെണ്ണം കുളിച്ച് വിയർത്ത് ഇവിടെ വന്നിട്ടുണ്ട്. കളിച്ചിങ്ങാറ്റില്ലേ? അത് ശരി. ആസാദി ചായ മുണങ്ങി. ആ ചായ മുണങ്ങി, സ്നാക്സും മുണങ്ങി. നിങ്ങൾക്ക് ആർക്കും തന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ തരാൻ മാത്രം ഇല്ലായിനു. അതാ എനിക്കെന്നെ തികയണില്ല. നിങ്ങൾക്ക് അറിയാലോ എൻ്റെ കഥ. അതെ. എന്താ ആൺകുട്ടികളാ മാളവിക? അല്ലെങ്കിൽ ഗേൾസ് ആണോ? അല്ലെങ്കിൽ ഗേളും ബോയും കൂടിയാണോ? ചൂടാണ് ഇത്ത. ആ ഭയങ്കര ചൂടില്ലേ അമ്മേ, സഹിക്കാൻ പറ്റ. നല്ല ചൂടാണല്ലോ അല്ലേ? മഴ പെയ്തീനോ 2 ദിവസം എപ്പോഴെങ്കിലും?
പക്ഷെ പോളഞ്ചിന്റെ ലേക്ക്.
മാരേജ് നോക്കണ്ട മാളവിക? ആരോ അഞ്ചാമത്തെ ലേക്ക് വന്നിട്ടുണ്ട്. നമ്മളെവിടെ ഇവനെവിടെ? നമ്മളെ MV പോയോ? MV കുരിപ്പേ ഇത് പോയോ? അതെ, ആൺകുട്ടികൾ. ആൺകുട്ടികളല്ലേ? എന്നാ പിന്നെ പറഞ്ഞിട്ട് കാര്യം തന്നെയല്ല. ഓരങ്ങനെ ഈ കാരം. ഇവിടെയുണ്ട് ഒരു ആൺകുട്ടി. ഉമ്മേ. ഓന് പായിലൊന്നും മൂത്രമൊഴിക്കാത്ത കുട്ടിയാ, നല്ല കുട്ടിയാ. രാത്രി പായിലൊന്നും മൂത്രമൊഴിക്കൊന്നുമില്ലല്ലോ. ഇല്ലല്ലോ, ഇല്ല, ഒഴിക്കൂല. അതെ, മാരേജ് നോക്കുന്നുണ്ടല്ലേ? എന്താണ് മറ്റേ എന്താണ് നിബന്ധനകൾ? അല്ല ജലീലേ അറിയണ്ട്. ജലീലെ ചെപ്പം വന്ന് ജലീലേ എവിടെ ആയിനു ജി? അനെ കൊറേ കാലം ആയല്ലോ കണ്ടിട്ട്. ഇനി വൈക്കൊന്നും വരാറില്ലേ? എന്താണടി? എന്നാ പറയണ്ട.
താത്ത ബ്രോക്കർ പണിയും നോക്കണ്ട. ആ MV എങ്ങനെയെങ്കിലും ജീവിച്ച് പോണ്ടേ. ഇതിൽ 5 ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ അല്ലേ നല്ലത്, ഇല്ലേ മാളവിക? ബ്രോക്കർ പൈസ ഇല്ലേ മാളവിക? അതെ, ആ ബ്രോക്കർ പൈസ തരും കണ്ടാ. ആ അവള് നിങ്ങളെ മാതിരി ഒന്നല്ല. അനക്കോ ജോ കല്യാണം കഴിക്കണില്ല MV. കല്യാണം കഴിക്കണോര് കഴിച്ചോട്ടെ, എനക്കെത്താ? ഓള് ബ്രോക്കർ പൈസ തരുമല്ലോ എനിക്ക്. ഇനി അനക്ക് പെണ്ണോക്കണോ വെച്ചാൽ അത് പറഞ്ഞോ, ഞാൻ നോക്കി തരുമല്ലോ. ബ്രോക്കർ പൈസ തരണ്ടേ? അതൊക്കെ പോട്ടെ മാളവിക, എത്ര ഉറുപ്പ്യ തരും? എന്താണ്?
ഒന്നുമില്ല.
ജലീല് കൈയൊക്കെ തന്നിക്കണ്. Thank you, thank you.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എല്ലാരും ചായയൊക്കെ കുടിച്ചോ? അത് ചോദിക്കട്ടെ. 10,000 ഉറുപ്പ്യ ഉള്ളൂ ഇപ്പൊ. 10,000 ഉറുപ്പ്യൊന്നും ബ്രോക്കർമാര് വാങ്ങൂല എന്റെ മാളവിക. അയ്യേ അയ്യേ അയ്യേ. ഇപ്പൊ 10,000 ഉറുപ്പ്യ ഒന്നല്ല, 50,000 ഉറുപ്പ്യൊക്കെയാ ബ്രോക്കർ ചാർജ്. MV Malavika ഹായ്ന്ന്. മാളവിക കുടിച്ചൂന്ന് അല്ലേ MVയെ? ഇപ്പൊ നല്ല ബ്രോക്കർ ചാർജ് ഉണ്ട്. 25,000 MV local ബ്രോക്കർമാർക്ക് കൊടുക്കണ 25,000 ഉറുപ്പ്യ. ഞാൻ അല്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞല്ല, കാര്യമായിട്ട്. ഞങ്ങളവിടെ ഉണ്ട് കേട്ടോ. അവിടെ എങ്ങനെയാന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ നാട്ടിലൊക്കെ 50,000 ഉറുപ്പ്യ, അതായത് കോഴിക്കോടൊക്കെ. ഇവിടെ പിന്നെ 20,000, 25,000 അങ്ങനെയൊക്കെയാണ്. 50,000. എൻ്റെ കയ്യിൽ പൈസ ഇല്ല. വേണ്ട, ഈ പൈസ വേണ്ട. ഞാൻ ഈ കല്യാണത്തിന് വിളിച്ചാൽ മതി. ഞാൻ അന്ന് മുതലാക്കിക്കൊണ്ട്. MV ഹായ്ന്ന് അല്ലേ MVയെ? കല്യാണത്തിന് വിളിച്ചാൽ മതി, ഞാൻ അന്ന് മുതലാക്കിക്കൊള്ളാം.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.
ഇതിൽ നിങ്ങളെ കാണിച്ചാൽ അതിൽ കോപ്പിറൈറ്റ് വരും കുരുപ്പള. അല്ല, നീലക്കണ്ണൻ വന്നല്ലോ, കണ്ണൻ വന്നല്ലോ, തവളാച്ചീനിയും കൊണ്ടിട്ട് കണ്ണൻ വന്നല്ലോ. ഡൺ, ഓക്കെ. വലൈക്കുസ്സലാന്ന് പറയുന്നുണ്ട് MV. Kannan ആരാ? ആരാ?
പിണ്ടിക്കണ്ണാൻ ഹായ് എന്ന് പറയുന്നുണ്ട് MV. പിണ്ടി ഒഴിവാക്കിയപ്പോ തവളാച്ചിനെയും കൊണ്ടാ കണ്ടില്ലേ? നാല് തവളാച്ചിനെയും കൊണ്ടുവന്നിട്ട് പോയി. പാത്തു ഇത് എവിടെയാ? ഒന്നും പറയണ്ട കണ്ണ, ആകെ മൊത്തം ശോചനീയാവസ്ഥ. MV എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട് Kannan. Salman Mallu hello, hi hello. ചെക്കൻ ചെക്കൻ പറയൂ, ഏതാ ഈ ചെക്കൻ? കണ MV hi. ഏതാ കണ MV? നമ്മുടെ നടൻ വന്നു. കണ്ണൻ സൽമാനിക്കോന്ന് വിളിച്ച് കുറേ കരയുന്നുണ്ട്, കുറേ കെട്ടിപ്പിടിക്കുന്നുണ്ട്, കുറേ ലവ് തരുന്നുണ്ട്. ജലീൽ കൂ എന്ന് പറയുന്നുണ്ട്. എവിടെ മാളവിക പോയോ? എല്ലാവരും ഒപ്പിട്ട് ഹാജർ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഡബിൾ ടാപ്പ് ചെയ്യാട്ടോ ഫോണിൽ. സുഖല്ലേ എവിടെ? അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകുന്നു കണ്ണ. സൽമാക്കാന്ന് വിളിക്കുന്നുണ്ട് MV. ചായ കുടിച്ചു? ആ ചായ മുണങ്ങി, ചായ മുണങ്ങി, ചായ മുണങ്ങി, സ്നാക്സും മുണങ്ങി. പിന്നെ എനിക്കൊരു കാര്യം അറിയോ? ഞങ്ങളിവിടെ സ്നാക്സ് ഉണ്ടാക്കി വിൽക്കുക. അപ്പം എനിക്ക് സ്നാക്സിന് വലിയ പഞ്ഞല്ല. അപ്പം ഞാൻ വേഗം ചായ കുടിച്ചു. ഉണ്ടാക്കുക തിന്നുക, ഉണ്ടാക്കുക തിന്നുക, അതന്നെ എനിക്ക് പണി ഇവിടെ. ചായ ഫ്രീ. ആ ചായ ആണെങ്കിൽ ഫ്രീയും ആണ്. എവിടെ മക്കൾസ്? ഇതാ ഇവിടെ കളിക്കണേ, ഒച്ചേക്കണില്ലേ? നെച്ചുസേ വാവണി ആട്ടി കൊടുത്താ, ആട്ടി കൊടുത്ത വാവണി. പിണ്ടി വേണോ? വേണ്ട. അല്ലെങ്കിൽ തന്നെ പിണ്ടി കൊണ്ട് ഇവിടെ നടക്കാൻ പറ്റുക, മനുഷ്യപ്പിണ്ടി കൊണ്ട് ഇവിടെ നടക്കാൻ പറ്റുക. എന്നാലും ഞാനെപ്പിണ്ടി. MV അതാണോ യൂട്യൂബിൽ ഉണ്ടാ? ഫുൾ ടൈം തീറ്റയാണല്ലോ. ആ ഉണ്ടാക്കുക തിന്ന്, ഉണ്ടാക്കുക തിന്ന്, അതാ പണി. നീലക്കണ്ണൻ ചിരിയോടെ ചിരി.
മിന്നു എവിടെ? എവിടെ? സെൽമാക്ക് ചോദിക്കുന്നുണ്ട് മിന്നു എവിടെയാണ്. അല്ല, സൈക്കോ പൂജാരി, ഹായ് പൂജാരി. എവിടെയാണ് പൂജാരി? ഒരു വർത്താനം ഇല്ലല്ലോ നിങ്ങളത്. I am new. New ഒന്നുമല്ല, സൈക്കോ പൂജാരി എത്രോ കൊല്ലം എനിക്കറിയാം, എനിക്കറിയാം. പൂജു സൽമാൻ മല്ലു സൈക്കോളജിക്കൽ ഹായ് എന്ന് പറയുന്നുണ്ട്. ഞാനൊരു കുറച്ച് നേരം കൂടെ ലൈവ് ഇട്ടിട്ട് നിർത്തൂ കേട്ടോ. എൻ്റെ കുഞ്ഞിവാവ എണീച്ചു. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എത്ത സൽമാക്ക? പിന്നെ വേറെത്താ വിശേഷങ്ങൾ പറയൂ. എല്ലാവരും വന്ന് പോയോ? സൈക്കോ പൂജാരി, എന്തുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? അല്ല, കുറേ മെസ്സേജ് വന്നു, ഞാൻ കാണില്ല. സൈക്കോ എന്താണ് ഒരു സങ്കടം? സൈക്കോ MV പൂജാരി എന്ന് വിളിക്കുന്നുണ്ട്. ആ ഹായ് കട്ടൻ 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 ബ്രോന്നോ? Salman bro, MV bro, MV okay താത്ത എന്ന് പറയുന്നുണ്ട്. സൈക്കോ പൂജാരി ഇത്താന്ന് വിളിക്കുന്നുണ്ട്. ജലീൽ ഹായ് പറയുന്നുണ്ട്. മാണ്ടാന്ന് വേണ്ടാന്ന്. അങ്ങനെയാണ് തുടങ്ങിയത്. എന്ത് തുടങ്ങിയത്? മാളവിക ഇത്താന്ന് വിളിക്കുന്നുണ്ട്. മെസ്സോ ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. എവിടെയായിരുന്നടോ മെസ്സോ നിങ്ങളൊക്കെ? എല്ലാരും പോയോ? ആ എടുത്തോണ്ടേ നിഷു ബേബിയെ, വാവരെടുത്തോണ്ടേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ കുട്ടികളെ, പറയൂ പറയൂ കുട്ടികളെ, വിശേഷമൊക്കെ പറയൂ കുട്ടികളെ.
NDM NDM മൊയ്ത്ത കഴിച്ചോ? എന്താ സ്പെഷ്യല്? ഇന്ന് ചോറുണ്ടാക്കിയില്ലടോ. ഇന്ന് ചോറുണ്ടാക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ ചായ കുടിച്ച്. ചായക്ക് എന്താ സ്പെഷ്യൽ? എല്ലാവരും ഒന്ന് പറഞ്ഞേ. ഇവിടെ ചായക്ക് കട്ട്ലേറ്റ്, പഴംപൊരി, ഉന്നക്കായ, പൊരിച്ച പത്തിരി, അങ്ങനെ ഒരു അഞ്ചാറ് ഐറ്റംസ് ഉണ്ട്. വന്നവർ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. അതന്നെ. രാത്രിയായോ? ഇവിടെ എങ്ങനെയാടോ? രാത്രി ആയില്ലെങ്കിലും രാത്രി ആയ മാതിരി തോന്നൂലേ പാത്തുട്ടിയെ? എന്താ ഒരച്ചേക്കണേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. എന്റെ കുഞ്ഞിപ്പാത്തു നീച്ചക്കണേ, എന്റെ കുഞ്ഞിപ്പാത്തു നീച്ചക്കണേ. ചായക്ക് പരിപ്പുവട ഇഷ്ടമാണെന്ന്. പരിപ്പുവട ഞാൻ ഉണ്ടാക്കലുണ്ട് ഇവിടെ, പക്ഷെ ഇന്ന് ഉണ്ടാക്കിയില്ല. ക്യാമറ ക്ലിയർ കുറവുണ്ടല്ലോ. ആടോ, എന്റെ ഫോണൊക്കെ ചപ്പാത്തി പരിവായിക്കണ്. അതായത് ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കാണൂല. അങ്ങനെയൊക്കെയോ ഞാൻ ഇപ്പോൾ ഒപ്പിച്ച് ഒപ്പിച്ച് ഓടിക്കാണ്. AI താത്ത, നിങ്ങൾ ബാംഗ്ലൂർ ഉണ്ടായിരുന്നോ? ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. ഏത് വർഷം പറയൂ, പറഞ്ഞുതരാം, അപ്പോൾ പറഞ്ഞുതരാം. എനിക്ക് ചായ ഒത്തിരി ഇഷ്ടമാണ് എന്ന്. ചായ ഭയങ്കര ഇഷ്ടമാണ് എന്റെ അമ്മേ. ഞാൻ അങ്ങനെയൊന്നുമില്ല. എനിക്ക് എപ്പോഴെങ്കിലും രാവിലെ ചായ നല്ലോണം വേണം, അതേമാതിരി വൈകുന്നേരം ചായ വേണം. അല്ലാത്തപ്പോഴൊന്നും ചായ വേണം. താത്ത, നിങ്ങളുടെ വോയിസ് ക്ലിയർ അല്ല താത്ത, നിങ്ങളെ വാട്ടർ ഉണ്ടാകും, അതാണ് ഫോണിൽ. എനിക്കറിയില്ല, ആരും ഇതുവരെ പറഞ്ഞില്ല. ഇതാണ് ആദ്യം പറയുന്നത്. AI, എന്റെ പേര് പറയൂ. കുഞ്ഞിപ്പാത്തു എണീറ്റ്. ആഹാ, ചക്കര മുത്തിന് എന്തേലും തിന്നാൻ കൊടുക്ക്. അല്ലപ്പം പഴംപൊരിയൊക്കെ തിന്ന് ഉസാറായി കിടന്നുറങ്ങിയത് നമ്മളല്ലേ? ഏ അല്ലേ? ഓള് ഉന്നക്കായും പഴംപൊരിയൊക്കെ വടിച്ച് കയറ്റിങ്ങാറ്റ് തിന്ന് കിടന്നുറങ്ങിയതാ. ഇനി ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട്. ഞാൻ ഇന്ന് ജംഗ്ഷൻ വരെ ഒന്ന് പോയി. ആ, ഇന്ന് ജംഗ്ഷൻ വരെ പോയോ? അപ്പൊ ഇതുവരെ നിങ്ങളെ വീട്ടിലത്തെ അവിടെയുള്ള ജംഗ്ഷൻ കണ്ടിട്ടില്ലേനോ?
I am AI പേര് ജോൺസീന. ജോൺസീന എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മളെ WW എന്താണ് WWF, WWF അതിലല്ലേ ജോൺസീനാണോ? എനിക്ക് ഇഷ്ടാട്ടോ ജോൺസീനെ. പഴംപൊരി തിന്നല്ലേ കൊച്ചു കള്ളി. എന്നാൽ ഒരു പാട്ട് ആയാലോ? പാടിക്കോ പാടിക്കോ, ആർക്കും പാട്ട് പാടാം. എന്നോട് പറയരുത്, ഞാൻ ഒരു പാട്ടിനുള്ള മൂഡിലല്ല. പാത്തുട്ടിയെ ചീച്ച വെക്കരുത് അവിടെ. NDM എന്താണ്? NDM ഉറുമ്പുണ്ടാവും, വാ, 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 വാ. ഉറുമ്പുണ്ട്, ഉറുമ്പ്. ഉറുമ്പടിച്ചോ, ഉറുമ്പടിച്ചോ.